ആരാ മനസ്സിലായില്ല?
ഞാൻ ഇച്ചിരി ഈസ്റ്റർ കൂടാൻ വന്നായിരുന്നു.
ആണോ?
ഒരു ചെയർ ഉണ്ടെങ്കിൽ ഇവിടെ ഇട്ടിരുന്ന പുള്ളിയെ കൊണ്ട് ഇരുത്തിയ ആ ഫ്രണ്ട്സ് സിനിമയിൽ ദിലീപ് അല്ല ദിലീപല്ല ജയറാമൻ എന്ന് പറയും.
എന്തായാലും ആ comedy ചിരിച്ചു എല്ലാവരും, അത് മതി അല്ലേ?
അല്ല, അവള് തെറ്റിപ്പോയതാണ് ചിരിച്ചത്.
ആഫ്റ്റർ ഓൾ ശരിക്കും ഇന്ന് ചട്ടയും മുന്നനും ഭയങ്കര ഒരു കോമ്പറ്റീറ്റർ ആയിട്ട് എനിക്ക് ഇവരുടെ ചിലരെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
അത് നമ്മുടെ ഡ്രസ്സിങ്ങിലായിരിക്കും.
അതെ അതെ അതെ, നമ്മുടെ എല്ലാവരുടെയും. പക്ഷെ ഹൈലൈറ്റ് നമ്മുടെ ഉല്ലു തന്നെയാണ്. ഈ വെറൈറ്റി ഡ്രസ്സുകളാണോ പൊതുവെ ഇഷ്ടം?
അല്ല, ഈസ്റ്റർ പ്രമാണിച്ച് നമ്മൾ ചില പ്രത്യേക പരിപാടികളൊക്കെ കണക്കൂട്ടിയാണ് വന്നിരിക്കുന്നത്.
ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളിനെ കണ്ടില്ലേ?
ആ, എനിക്ക് മനസ്സിലായില്ല, ഒട്ടും ചേരണില്ല.
മുച്ചാൺ നീളമുള്ള കാവ്യമാധവൻ.
കാവ്യ എന്നെ ഇച്ചിരി ഹൈറ്റും കൂടെ ഉള്ളൂ. എന്നെ കുറ്റം എങ്കിൽ ചേച്ചി ചേച്ചി പറ ചേച്ചി, ഞാൻ
ഞങ്ങൾ കാവ്യമാധവനെ കണ്ടിട്ടുണ്ട് കുട്ടി.
അനു നല്ല സുന്ദരിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഞാൻ സത്യത്തിൽ ശാലിനിയാന്നാ വിചാരിച്ചത്.
ഏ ശാലിനി,
ബേബി ശാലിനിയോ?
ബേബിശാലിനിയാ?
ബേബി ശാലിനി വലുതായല്ലോ.
ആ
ആ, ശാലിനിയുടെ പോലെ എനിക്ക് തോന്നിയത്. കാവ്യ മാധവനും തെറ്റില്ല.
ഒരു മിനിറ്റ്
കാവ്യമാധവൻ തെറ്റില്ലെങ്കിൽ ദിലീപും തെറ്റാൻ വഴിയില്ല. ഇടത് സൈഡിൽ തന്നെ ദിലീപും ഉണ്ട്.
ചേച്ചി, ചേച്ചി ഒരു മിനിറ്റ്.
ദിലീപാ, ദിലീപാണ്, ദിലീപ്
കല്യാണരാമനില്ല തോന്നുന്നു.
ഇതാണോ?
ദിലീപ് ദിലീപ് ദിലീപാണ്.
ദിലീപാണ്. ദിലീപിന്റെ വേഷത്തിൽ ഫിഗറിലാണ് ഞാൻ നിൽക്കുന്നത്. അതെ,
ഈസ്റ്ററായിട്ട് ഇങ്ങനെ ചിരിപ്പിക്കരുത്.
നമ്മുടെ വീട്ടിലൊക്കെ വരാറില്ലേ ഈ പുതപ്പ് കച്ചവടത്തിന്റെ ബംഗാളികള്, അതാണ് ദിലീപ്.
ആ ആ ഓക്കെ, അതായിക്കോട്ടെ.
നമ്മുടെ ദിലീപേട്ടനല്ലേ സിനിമ നടൻ? ആ ദിലീപേട്ടനാണ് ഇദ്ദേഹം എന്നാണ് ഇദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്.
ആ ശരി, അതായിക്കോട്ടെ,
അയ്യോ, ആ ആന്റി കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നു.
ഫിഗർ ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്
അതവിടെ നിൽക്കട്ടെ.
ആ
ഒരു മമ്മൂട്ടി ഇവിടെ നിൽപ്പുണ്ട്.
മമ്മൂക്ക.
ആരത്?
അതെ, വിശ്വസിക്കാൻ പറ്റുന്ന comedy മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
comedy അല്ല ഇത്, കണ്ണുകൾ നിങ്ങൾ വിശ്വസിക്കാതാകും.
ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ.
മമ്മൂക്ക ഉണ്ട് ഇവിടെ, കണ്ടുപിടിക്കൂ.
കണ്ടുപിടിക്കാൻ ഇത്തിരി പാടാണ്, സൂര്യമാനസമല്ല.
ഞാനല്ല, ഞാനല്ല, കണ്ടുപിടിക്കണം.
ആ, എന്നാ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഓക്കെ, ആ നോക്കട്ടെ.
എന്നെ കണ്ടിട്ട് മമ്മൂട്ടിയാ.
അപ്പം പോത്തൻ ബാബായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ കാള ബാബുവായിട്ടാണ്. ആ അതൊന്നും അത്
ആ, പുട്ടുറുമീസ്. അല്ലേ അല്ലേ അല്ലേ? അല്ലല്ല, ഈസ്റ്റർ എന്താ പുട്ടുറുമീസ് വന്നിരിക്കണേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും, ഉത്തരം പറയണം.
കുട്ടുറുമീസ് അല്ല.
അതെ ചേട്ടാ, ഡിറ്റോ നീതി പാലിച്ചിട്ടുണ്ട്.
ആണാ പോത്തൻ വാവ.
ഇല്ല അല്ല, കാള ബാബുവാണിത്.
ചേട്ടൻ പലപ്പോഴും ഒരു പോത്തനായിട്ട് എനിക്ക് തോന്നാറുണ്ട്. വാവാ പോത്തൻ, കറക്റ്റ് പോത്തൻ വാവാ.
ആ അതെ അതെ അതെ. ഈ പോത്തൻ വാവയുടെ തള്ള ആരാണ് നോക്കുന്നത്? അവിടെ ഒരു പോത്ത് പോലെ ദേ നിൽക്കണുണ്ടോ?
ഐഷു
എന്നെയോ?
ആ ആ
വാവേ മകനേ, അത് കറക്റ്റ് ആട്ടോ, Correct ditto.
Thank you.
നമ്മൾ ഫിഗർ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളെ രൂപത്തിനും ഭാവത്തിനുമുള്ള ഫിഗർ ചെയ്യാവുന്നത്.
ആ ആ,
അതുകൊണ്ടാണ് ഉല്ലാസ് ഇട്ടിമാണ് ചെയ്തിരിക്കുന്നത്, ഞാൻ ദിലീപ് ചെയ്തിരിക്കുന്നത്.
ഒരു സെക്കൻഡ്,
ആ
അഭിമന്യനും
ആരെ ഉദ്ദേശിച്ചേ?
ലാലേട്ടൻ.
എട്ടിമാണി.
ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലെ ഞാനും ഇന്ന് വരാൻ പോകുന്ന ഗസ്റ്റും കൂടെ പറഞ്ഞു ഇത് ജയറാമേട്ടനാന്ന് പറഞ്ഞിരിക്കാൻ ഞങ്ങള്.
8 പേരുടെ വയറുമായിട്ട് വന്ന ഇട്ടിമാണി.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറയൂ, ആരെയാണ് ചെയ്യാൻ പോണേ?
ഞാൻ പിന്നെ ദിലീപ് ഏട്ടനെ.
അത് വെറും ദിലീപേട്ടനല്ല, ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന സിനിമയിലെ ഫിഗറാണ് ചെയ്തേക്കുന്നത്.
ആ അതെ, ഫിഗറാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ചേച്ചി
ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ ദിലീപേട്ടൻ, ആ ദിലീപേട്ടനാണോ?
ദിലീപ് പോട്ടെ, ഈ കാവ്യമാധവനെ ഏത് കിണറ്റിൽ കൊണ്ട് കളയും.
എന്താ ചേച്ചി എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ചേച്ചി, തങ്കുവിന് വേറൊരു ലുക്കും കൂടെ ഉണ്ട്.
ഏതാണ്?
അത് പറയല്ലേ?
ശങ്കറിന്റെ ലുക്ക് കൂടെ ഉണ്ട്.
അത് സത്യം.
അല്ലേ?
അത് സത്യം.
ഇവിടെ ഒരു ഗോപികയുണ്ട്, അറിയാമോ? ഗോപികനെ നിങ്ങൾ കണ്ടോ?
ഞാനല്ല.
അല്ലേ?
ഇതല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതിലെ ഗോപിക പറഞ്ഞത് നന്നായിട്ടോ.
ഞങ്ങൾ പറയുന്നു.
ഈസ്റ്റർ മാമി, എന്റെ പേരാണത്.
ചേച്ചി, ഈസ്റ്റർ ആയിട്ട് ഞങ്ങളുടെ പേര് തെറ്റിച്ചിട്ടില്ല കേട്ടോ.
ഓ, പതിവ് പോലെ തന്നെയാണ്.
അതെ അതെ.
ശരി, എന്തായാലും നമ്മുടെ ഈസ്റ്റർ എപ്പിസോഡിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഒപ്പിച്ച് വെക്കാറുണ്ട്. പക്ഷെ ഇത്തവണ ഒപ്പിക്കലല്ല, അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് എന്തൊക്കെയോ കൽപ്പിച്ചത്.
ഈസ്റ്റർ ചേച്ചി, നമ്മുടെ
ആ ചേച്ചിവിളി എനിക്ക് ഇഷ്ടായി.
നമ്മുടെ ഒരു ഈസ്റ്റർ ആയിട്ട് ഒരു സീബ്ര വന്നു പോണ്ട്. സീബ്രോട് എന്തെങ്കിലും സംസാരിക്കും.
ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണോ? യെസ്.
ഈസ്റ്ററിന് ഈ സീബ്രനെ കറി വെച്ചാലോ നമുക്ക്?
ഒരു രണ്ട് ലൈൻ ഒന്ന് വായിച്ചു കേട്ടാ കൊള്ളാന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒരു കാര്യം ചെയ്യാം, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ദിലീപിന്റെ ഫിഗറിൽ ഞാൻ കുഞ്ചാക്കോ ബോബന്റെ.
മനസ്സിലായി.
ഓ ശരി.
ഓ, കസ്തൂരിമാൻ.
ദിലീപിന്റെ ഫിഗറിൽ ഞാൻ കുഞ്ചാക്കോ ബോബൻ. ഇതിനെ നമ്മൾ മോർഫിംഗ് എന്ന് പറയും.
അതാ മോർഫിംഗ് എന്ന് മാത്രമല്ല, ഇത് കഴിയുമ്പോ പലതും പറയും.
അതെ.
ദയവ് ഇത് ആരെങ്കിലും കൊച്ചുകുട്ടികളാരും ഇത് അനുകരിക്കരുത്. അനുകരിച്ച് എന്റെ ജീവിതം ഇല്ലാതാക്കരുത്.
വിശ്വസിക്കാൻ പറ്റാത്തൊരു ട്രാൻസിഷൻ.
ആർക്കാ വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ.
ആർക്കും പറ്റുന്നില്ല.
അൺബിലീവബിൾ.
അൺബിലീവബിൾ.
അൺബിലീവബിൾ. അയ്യോ, ഷോക്ക് അടിച്ചു, ഷോക്ക് അടിച്ചു.
ഔസേപ്പച്ചൻ സാറ് കാണരുത്, നിന്നെ മടല് വെട്ടിയടിക്കും.
കുഞ്ചാക്കോ സാറിനെ പറ്റിയൊന്നും പറഞ്ഞില്ല.
ഗംഭീരമായിരുന്നു. കിരി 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 കിരി. അതാണ് എല്ലാവർക്കും ഇഷ്ടം.
ഇയാളുടെ കിരികിരിപ്പ്, ഇയാളുടെ
കിരികിരിപ്പാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
അല്ല, എന്തൊക്കെ പറഞ്ഞാലും പറയുമ്പോഴേക്കും ചെയ്യാനുള്ള ഒരു തൊലിക്കെട്ടി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും അടിപൊളി.
അതാണ് ഞാൻ പറഞ്ഞത്.